എല്ലാവർക്കും ഓണാശംസകൾ. അപ്പൊ ദേ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി ഓണം വെക്കല്. അപ്പൊ നമ്മുടെ വീട്ടിൽ ദേ നമ്മൾ ഓണം വെക്കാൻ പോവാണ്, ഓണം കൊള്ളാൻ പോവാണ്. അപ്പൊ ദേ നമ്മുടെ സജ്ജീകരണമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഓണം കൊള്ളലാണ്. അപ്പൊ നമുക്ക് ഓണം കൊള്ളൽ കാണാം ഞങ്ങളുടെ. ഓക്കെ.
അപ്പോൾ ദേ നമ്മുടെ തൃക്കാരപ്പന അണിയിച്ചൊരുക്കാനുള്ള പൂക്കൾ, അതുപോലെ തുമ്പപ്പൂവ്, വിളക്ക്, തേങ്ങ, പൂവട, അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ, അതായത് രണ്ട് ഭാഗത്താണ് തൃക്കാരപ്പന വെക്കണത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ചടങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. കാരണം ഞാനിപ്പോൾ അറിയാവുന്ന പോലെയാണ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഇതേപോലെയാണ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇതേപോലെയാണ്. നമ്മൾ രണ്ട് സ്ഥലത്തായിട്ട്, അത് പൂവിട്ട് കൊടുത്തും അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ തൃക്കാരപ്പന വെക്കാറ്. അപ്പോൾ നമ്മൾ ആദ്യം ഇലയിട്ടിട്ട് പിന്നെ വിളക്ക് കത്തിക്കും. വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതേ വിളക്കിൻ്റെ തിരി 5 തിരി ഇട്ടാണ് നമ്മൾ വിളക്ക് കത്തിക്കാറ്. അപ്പോൾ തിരി കത്തിച്ചിട്ട് നമ്മൾ ബാക്കി അണിയിച്ചൊരുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പല നാട്ടിലും പല രീതിയിലാണ് ഇതിൻ്റെ ചടങ്ങ്. അപ്പോൾ ഓരോ ഓരോ കാസ്റ്റ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. കാരണം തൊട്ടപ്പുറത്തെ വീട്ടിൽ ചെയ്യുന്നത് വേറെ രീതിയാണ്, നമ്മൾ ചെയ്യുന്നത് വേറെ രീതിയാണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് തുടക്കം തൊട്ട് ചെയ്ത് വന്നേക്കണേ. അപ്പോൾ ഇതിൽ പല രീതിയിലും പല വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ദേ ആദ്യം തന്നെ ഞാൻ ദേ വിളക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. കാരണം അങ്ങനെയാണല്ലോ, വിളക്കാണല്ലോ സാക്ഷി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സെറ്റാക്കുന്നത്.
അപ്പോൾ ദേ നമ്മൾ ആദ്യം തന്നെ ദേ വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വെച്ചിട്ടാണ് നമ്മളിനി തുടങ്ങാൻ പോണേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ 5 തിരിയിട്ട് കത്തിച്ച് 5 തിരിയും കത്തിച്ചതിന് ശേഷമാണ് നമ്മൾ തൃക്കാരപ്പൻ്റെ കാര്യങ്ങളൊക്കെ അണിയിച്ചൊരുക്കാൻ പോണേ കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ഇതേ നമ്മൾ തുമ്പപ്പൂവും ഇലയും കൂടാതെ നമ്മുടെ ഇലയിൽ വെച്ച് രണ്ട് ഇലയിലും, അതായത് ഇവിടുത്തെ സിറ്റ് ഔട്ടിൽ വെച്ചേക്കുന്ന ഇലയിലും അതുപോലെ പുറത്ത് വെച്ചേക്കുന്ന ആൾക്കുള്ള ഇതിൽ നമ്മൾ അലങ്കരിക്കും കേട്ടോ. ഫസ്റ്റ് നമ്മൾ വെക്കുന്നത് തുമ്പപ്പൂവാണ്. അതിനുശേഷം നമ്മളിതേ പുറത്ത് പൂവിട്ട് പൂത്തറയിൽ ഒരാളിരുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തേ നമ്മൾ അതുപോലെ തന്നെ ഇലയിട്ടിട്ട് തുമ്പപ്പൂവ് നമ്മളിതേ കറക്റ്റാക്കി ഇതേ ഭംഗിയിൽ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ തുടക്കം വെക്കാറ്. അതിനുശേഷമാണ് നമ്മൾ തൃക്കാരപ്പനെ കൊണ്ടുവന്ന് വെക്കാറ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞു നമ്മളതേ തൃക്കാരപ്പനെ നമ്മൾ സിറ്റ് ഔട്ടിൽ 3 പേരും അതുപോലെ പൂത്തറയിൽ ഒരാൾക്കാണ് നമ്മൾ സ്ഥാനം കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതേ 3 പേരെയും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യമൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ ഹൈറ്റ് കൂടുക ആൾക്ക് എന്താണ് ചുറ്റിരിക്കുന്ന ആളൊന്നും എനിക്കറിയില്ല. നമ്മൾ കണ്ടു വളർന്ന ചടങ്ങ് അങ്ങനെ തന്നെ ചെയ്യുന്നത്രേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളതുപോലെ തന്നെ പുറത്തും പൂത്തറയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഇനി അലങ്കാരമാണ്. അതായത് ഇവരെ ഇരുത്തിയതിന് ശേഷം നമുക്ക് അലങ്കരിക്കണം. അപ്പോൾ നമ്മളിതേ ചന്ദനത്തിരി കത്തിച്ച് ഒന്ന് ദീപാരാധന പോലെ നമ്മൾ നടത്തും. ഒന്ന് ഒരു പൂജ പോലെ നമ്മൾ ചന്ദനത്തിരി കത്തിച്ചിട്ട് എല്ലാവർക്കും ഒന്ന് ഒഴിഞ്ഞു കൊടുക്കാറുണ്ട്. ഇവിടെയും ചെയ്യും, നമ്മൾ അതിൽ പുറത്ത് പൂത്തറയിലും ചെയ്യും. ഇപ്പോൾ നമ്മളിതേ ചന്ദനത്തിരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിതേ ചന്ദനത്തിരി രണ്ട് സ്ഥലത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണോ ഇവിടെ ചെയ്യുന്നത് അത് തന്നെ ആയിരിക്കും നമ്മൾ പൂത്തറയും ഇരിക്കുന്ന ആൾക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതേ അരിമാവ് വെള്ളത്തിൽ ചാലിക്കും. അതായത് അരി അരച്ച് നമ്മൾ വെള്ളത്തിൽ ചാലിച്ച് നമ്മൾ തൃക്കാരപ്പനെ അലങ്കരിക്കുന്നതാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമ്മൾ അവിടെയും ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചന്ദനം വരയ്ക്കൽ, കുങ്കുമം വരയ്ക്കലൊക്കെ ഉണ്ട്. അത് നമ്മൾ അവിടെ നിന്ന് ചെയ്തിട്ടാണ് വന്നത്. ഉള്ളിൽ നിന്ന് തന്നെ ചന്ദനം കുങ്കുമമൊക്കെ വരച്ചായിരുന്നു. എന്നിട്ടാണ് നമ്മളോട് കൊണ്ടിരുത്തിയത് കേട്ടോ. അപ്പോൾ നമ്മളത് അരിമാവും കൊണ്ട് ദേ നമ്മൾ കോലം എഴുതുന്ന പോലെ. അപ്പോൾ എനിക്കത്ര ഡിസൈനിൽ ഇത് ചെയ്യാറിയാത്ത കാരണമാണ് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
പലരും പല ഡിസൈനിലൊക്കെ വരയ്ക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അത് ഡിസൈനിൽ വരയ്ക്കും. എനിക്കതത്ര പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ കോരി ഒഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇലയിലൊക്കെ അതുപോലെ കറക്റ്റ് ആക്കിയിട്ട് ദേ ഇതാണ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ എല്ലാ വർഷവും ചെയ്തു വരാറ്. ഇതാണ് ഇവിടുത്തെ ചടങ്ങ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഓണം ഉണ്ടായില്ല, നമുക്കൊരു ഇതുണ്ടാ വലയ്മയുള്ള കാരണം ഓണം ഉണ്ടായില്ല. ഇക്കൊല്ലം ഓണം ഒന്ന് ഗംഭീരാക്കാന്ന് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് തുളസി പൂവും അതുപോലെ പൂക്കളും പുഷ്പങ്ങളൊക്കെ കൂടി അലങ്കരിക്കുന്നതാണ്. അപ്പോൾ തുളസിമാല അതുപോലെ നമ്മൾ ജെണ്ടുമല്ലിപ്പൂവും അത് രണ്ട് സൈഡ് പൂവും ഇട്ടിട്ടാണ് നമ്മൾ അലങ്കരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും ദേ എല്ലാവർക്കും പൂവിട്ട് നമ്മളിത് വിളക്കിനും സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചെയ്യുന്ന ചടങ്ങ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ദേ നമ്മുടെ പൂത്തറയിലിരിക്കുന്ന ആൾക്കും തുളസി പൂവും അതുപോലെ പൂക്കളും ഇട്ട് ദേ അലങ്കരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ കിണ്ടി വെക്കാൻ മറന്നു പോയായിരുന്നു കേട്ടോ. കിണ്ടിയിൽ വെള്ളം വെക്കാനായിട്ട് മറന്നു പോയി. അപ്പോൾ നമ്മളിത് അതും കൂടി വെച്ചിട്ടുണ്ട്, അത് വിട്ടുപോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ദേ നമ്മൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ നമ്മുടെ പൂക്കൾ, അതായത് തൃക്കാക്കരപ്പനെ അലങ്കരിക്കാനായിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കിയ പൂക്കളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മളിത് കറക്റ്റായിട്ട് എല്ലാവർക്കും ഓരോന്ന് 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 കുത്തി കൊടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടാക്കിയ പൂക്കൾ നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക രീതിയല്ലേ, നമ്മൾ മേടിക്കുന്ന പൂക്കളെക്കാളും ഒരു ഭംഗിയാണല്ലോ. തൃക്കാക്കരപ്പനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് ചീറ്റിപ്പോയായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനത് റെഡിമെയ്ഡ് മേടിക്കുക ചെയ്തത്. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞങ്ങൾ പൂക്കൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. തൃക്കാക്കരപ്പൻ ഉണ്ടാക്കിയാൽ ശരിയാവാറുന്നു, എനിക്കിത്തിരി ക്ഷമ കുറഞ്ഞു പോയ കാരണം അത് അങ്ങനെ ആയതാണ്, അല്ലെങ്കിൽ അത് റെഡി ആയേനെ. അപ്പോൾ ദേ പൂക്കൾ നമ്മളിത് എല്ലാവർക്കും കുത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ അതുപോലെ തന്നെ പുറത്തിരിക്കുന്ന ആൾക്കും ദേ പൂക്കളൊക്കെ കുത്തി അലങ്കാരം ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മാലയിടലാണ്, തുളസി മാലയാണ്. അപ്പോൾ ദേ ഭാര്യ തുളസിമാല റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു, തൊട്ട് മുമ്പത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ തുളസിമാല ചാർത്തലാണ് അടുത്തത്. അപ്പോൾ ഇതിൽ എത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന ചടങ്ങുകൾ. അപ്പോൾ അറിയാവുന്ന ചടങ്ങുകളൊക്കെ നമ്മളിത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ഈ നമ്മുടെ മൂന്നാൾക്കും തുളസിമാല കൊടുക്കും, അതുപോലെ തന്നെ പുറത്തിരിക്കുന്ന ആൾക്കും തുളസിമാല അണിയിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതുപോലെ തന്നെ പുറത്തും ദേ തുളസിമാല അണിയിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ തുളസിമാല നമ്മൾ എല്ലാ കൊല്ലവും ഇടാറില്ല, കാരണം അതെന്തായാലും ചെയ്യണൊരു കാര്യമാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കാനുള്ളതാണ് നമ്മളിത് നേരത്തെ ഉണ്ടാക്കിയ നമ്മുടെ പൂവട. മാവേലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണെന്നാണ് പൂവട എന്നാണ് ഐതിഹ്യം. അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ ഐതിഹ്യം എനിക്കറിയില്ല. അപ്പോൾ അത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ് പൂവട. ഇന്നത്തെ വർക്കൊക്കെ നമ്മുടെയാണ്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് തേങ്ങ ഉടയ്ക്കും. അപ്പോൾ ഈ തേങ്ങ ഉടയ്ക്കലൊരു ഐതിഹ്യമുണ്ട്. തേങ്ങ ഉടയ്ക്കുമ്പോൾ കാരണവന്മാരൊക്കെ ലക്ഷണം പറയും, എങ്ങനെയായിരിക്കും നമ്മുടെ ഇനിയുള്ളൊരു വർഷം, എങ്ങനെയാണ് നമ്മുടെ ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ. ഈ തേങ്ങ മുട്ടിറക്കാന്നൊക്കെ പറയും തേങ്ങ ഇറക്കിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാനൊരു ലക്ഷണം പറഞ്ഞായിരുന്നു, അത് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ തേങ്ങ ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം ഒരു ചടങ്ങ് അവസാനിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ഒരുക്ക ഭാഗങ്ങൾ വരുന്നത്. ഇനി ഇതേ നമ്മൾ ഒരുക്കി കഴിഞ്ഞിട്ട് നമ്മളിനി മാവേലിനെ ക്ഷണിക്കുന്നൊരു ചടങ്ങാണ് ഇനി നടക്കാൻ പോണത് കേട്ടോ. അതായത് മാവേലിനെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അതായത് പുറമേ നിന്ന് നമ്മൾ ഇതേപോലെ ദേ അരിപ്പൊടി അരിമാവ് ഉപയോഗിച്ചിട്ട് നമ്മളിതിങ്ങനെ വിളിച്ച് പടിക്കലേക്ക് കൊണ്ടുവരുന്നൊരു ചടങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളിതേ പടിക്കിരിക്കുന്ന ആൾക്ക് കൊണ്ടുവന്ന് അവിടുന്ന് നേരെ കയറ്റി നമ്മളിതേ വീട്ടിലേക്ക് വരുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് സങ്കല്പിക്കുന്നത് മാവേലി കടന്നു വരുന്നൊരു രീതിയാണ് കേട്ടോ. നമ്മൾ ഒരുക്കിയ ഇതിലേക്ക് മാവേലി കടന്നു വരുന്നൊരു ഇതാണ്. അപ്പോൾ ദേ ഇച്ച അവിടെ കൈകൊട്ടി നിൽക്കുന്നുണ്ട്. അച്ഛൻ എന്തുട്ടാ ചെയ്യണമെന്ന് ഇച്ചുവിന് മനസ്സിലായിട്ടില്ല. ഇച്ചിപ്പോൾ ദേ അവിടെ കൈകൊട്ടും മേളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഒതുക്കി നിർത്തിയേക്കുക, ഭയങ്കര കുറുമ്പായ കാരണം എല്ലാവരും ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തിയേക്കുക. അതാണ് വിഷ്വലിൽ കാണാത്തത്. അപ്പോൾ ദേ രണ്ടുപേരും ഓടി നടക്കിട്ടുണ്ട്. അപ്പോൾ ദേ മൂന്ന് പേരെ നമ്മൾ ക്ഷണിച്ച് വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പുഷ്പം കൂടി ഇട്ട് കൊടുക്കും ആ വന്ന വഴി കൂടെ കേട്ടോ. അപ്പോൾ പുഷ്പാലങ്കാരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് പൂവുകളും അവിടെ ആ വന്ന മാവേലി വന്ന വഴിയിലൂടെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതേ നമ്മളിതേ മാവേലി വന്ന വഴി കൂടെ അതേ നമ്മൾ കുറച്ച് പുഷ്പം കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെയാണ് നമ്മളെല്ലാ വർഷവും ഇതുവരെ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല, ഇതിലൊരു ഏറ്റക്കുറച്ചിലും നടത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് പല രീതിയിലും വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ രീതി ഇങ്ങനെയാണ്.
പോയി ആർപ്പോയ് ആറാപ്പോയ്.
അങ്ങനെ ദേ നമ്മൾ ആർപ്പൊക്കെ വിളിച്ചതേ മാവേലിക്കുള്ളൊരു സ്വാഗതമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ മാവേലി വന്നതിനെ ഒരു സൂചകമായിട്ട് ദേ നമ്മൾ അരിമാവിൽ ഇതേ കൈ മുക്കിയിട്ട് നമ്മൾ നമ്മുടെ വാതിലിൽ പതിക്കും. അപ്പോൾ മാവേലി നമ്മുടെ വീട്ടിലെത്തിയെന്ന് അറിയിക്കാനുള്ളൊരു സൂചനയാണ്. അപ്പോൾ ഇച്ചുവിനെ കൊണ്ട് ഇത് ആക്കാനായിട്ട് ഇച്ചു അത് മാന്താനാണ് നോക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇച്ചുവിനെ കറക്റ്റാക്കിയിട്ട് കൈ പതിപ്പിക്കാൻ വേണ്ടി ദേ ഭാര്യ കഷ്ടപ്പെടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിത് ഇതേപോലെ അരിമാവിൽ കൈ മുക്കിയിട്ട് നമ്മുടെ വാതിലിൻ്റെ ഇതുമെല്ലാം നമ്മൾ പതിപ്പിക്കും, കൈ പതിപ്പിക്കും. അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ദേ നമ്മൾ കൈ പതിപ്പിക്കാനായിട്ട് പോണതാണ്. അപ്പോൾ അതേ പിള്ളേർ ദേ ആദ്യം പോയിട്ട് കൈ പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇച്ചുവിനെ ദേ നമ്മുടെ വാതിലുമ്മ കൊണ്ടുപോയി പതിപ്പിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇച്ചുവിനെ നമ്മളിതേ മാവേലി വന്നതിൻ്റെ അടയാളമായിട്ട് ദേ ഇപ്പോൾ നമ്മളിതേ വാതിൽ പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണം വെക്കൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ രീതിയിലായിരിക്കും. ഇതാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ രീതി കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.